ഇന്ന് ഉച്ചത്തേക്കില്ലേ സ്പെഷ്യൽ വെണ്ടയ്ക്കയും തൈരും കറിയും പിന്നെ ഉണക്കമുളനില്ലേ, അത് നല്ല തേങ്ങാപ്പീരി ഇട്ടിട്ട് വറ്റിച്ചതും കൂടി റെഡിയാകുമ്പോഴത്തേനും അതിൽ കൂടെ എന്താ പരീക്ഷ കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഞാനും അതിൽ കൂടെ വേഗം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ആള് വെണ്ടക്ക ഫ്രൈയും വെണ്ടക്ക വറവും മാത്രമേ കഴിക്കൂലൂ കേട്ടോ. കറിയിലെല്ലാം ഇട്ടെല്ലാം ഇങ്ങനെ മാറ്റി വെക്കും. ഞാൻ എന്നിട്ട് അതെടുത്ത് തിന്നേന്ന്. എനക്കാണെങ്കിൽ വെണ്ടക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം റെഡിയായി. ഇന്ന് നമുക്ക് ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉണ്ട്. അപ്പൊ അമ്മ രാവിലെ പോകുമ്പേ അത് ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. ഇനിയിപ്പോ അത് വേഗം ഒന്ന് കൊണ്ടു കൊടുക്കാൻ വേണ്ടിട്ട് പോകണം.
ഓർഡർ എടുക്കാൻ വിളിക്കുന്ന സമയത്ത് എല്ലാം ചോദിച്ച് സെറ്റാക്കി വെക്കും ട്ടാ. ഇന്നത്തെ ആവശ്യത്തിനാണോ അല്ല എവിടെങ്കിലും പുറത്തെവിടെങ്കിലും കൊണ്ടുപോകാനാണോ എന്നെല്ലാം. എന്നിട്ടാണ് ഉണ്ണിയപ്പം ചുടല്. ബാക്കി വന്നിരുന്ന ഒരു ഉണ്ണിയപ്പം എടുത്തിട്ട് ഞാൻ വേഗം ഒന്ന് ടേസ്റ്റ് നോക്കിട്ടാ. അമ്മ ഓരോ ദിവസം ഉണ്ടാക്കുന്നതിനും ഓരോരോ ടേസ്റ്റാണ്. ഞാൻ ഭയങ്കര ഫാനാണ് അമ്മേന്റെ ഉണ്ണിയപ്പത്തിന്.
പോവാൻ വേണ്ടിട്ട് വണ്ടി കുലുക്കി നോക്കുന്നുണ്ടിട്ട് അച്ഛൻ പറഞ്ഞു എന്റെ വണ്ടിയിൽ പോവാൻ ഞാനും വരാന്ന്. അങ്ങനെ വേഗം അച്ഛന്റെ വണ്ടിയിൽ കയറിയിട്ട് ഉണ്ണിയപ്പം കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. തിരിച്ചു വരുന്ന വഴിക്ക് അച്ഛന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കുറച്ച് ഗുളിക വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിനി. അങ്ങനെ അതും വാങ്ങി.
പിന്നെ രണ്ട് കുട്ടന്മാർക്കും ഇപ്പുല റൈറ്റിംഗ് ബോർഡ് പറ്റൂല, പ്ലെയിൻ ആയിട്ടുള്ളത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ അവർക്ക് രണ്ടാക്കും രണ്ട് റൈറ്റിംഗ് ബോർഡും കൂടി വാങ്ങി.
പുൽക്കൂടും സ്റ്റാറും ഡെക്കറേഷനിലായിട്ട് കട മൊത്തം ക്രിസ്മസ് വൈബ് തന്നെ. എല്ലാവർക്കും എന്റെ വക ഹാപ്പി ക്രിസ്മസ്. ഈ കടന്റെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു ചായക്കട കണ്ടപ്പം അച്ഛൻ ചെറുതായിട്ടൊന്ന് നിർബന്ധിച്ചതേ ഇല്ലു. ഞാൻ വേഗം അച്ഛന്റെ പരം പോയിട്ട് ലൈറ്റ് ആയിട്ട് രണ്ട് പൊറോട്ടയും ബീഫ് ഫ്രൈയും കഴിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാം ഞാൻ കഴിച്ചിട്ടാ. കുറച്ചെടുത്തിട്ട് ബാക്കി ഞാൻ പാർസലാക്കി. ബീഫ് എനിക്ക് അലർജിയാണ്, എന്നാലോ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ഇഷ്ടം കണ്ടിട്ട് അച്ഛൻ വാങ്ങി തന്നെയാണ് കേട്ടാ. അച്ഛൻ നല്ല അമ്പുക്കന്റെ അടി അടിക്കുന്നുണ്ട്. സാരില്ല മോളെ, പോകുമ്പം ഗുളിക വാങ്ങിത്തരാന്ന് അച്ഛൻ പറഞ്ഞെങ്കിലും എനിക്ക് അത്ര ധൈര്യം ഉണ്ടായിട്ടാ.
അച്ഛൻ സ്നേഹത്തോടെ വാങ്ങി തന്നോണ്ടാന്നും തോന്നും എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടാ. എനിക്ക് മാത്രല്ല, ലോകുട്ടനും രണ്ട് കഷ്ണം കഴിച്ചിനി, ഓനും ഒരു പ്രശ്നം ഉണ്ടായിട്ടാ. ഓനും എന്നെ പോലെ അലർജിയാണ് കേട്ടാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.